ഹായ് ഡിയേഴ്സ്, ഞാൻ ലേന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Dendrobium ഓർക്കിഡിനെ നമുക്ക് എങ്ങനെ പോട്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ. ഇത് പൊട്ടിയ ചട്ടിയുടെ തന്നെ കഷ്ണങ്ങൾ ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത കഷ്ണങ്ങളാണ്. നമുക്കിപ്പോൾ ഇതിന് പകരം ഓടിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടികയുടെ കഷ്ണങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതെടുത്താലും നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് തേങ്ങയുടെ പൊതിമടലാണ്. പൊതിമടലിൻ്റെ ആ മൂട് ഭാഗം വെട്ടിക്കളഞ്ഞാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിനൊരു 2-3 ദിവസമൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണിത്. ഇതിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് മരക്കരി, ഇതാണെങ്കിലും 2 ദിവസം വെള്ളത്തിലിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണിത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഓർക്കിഡ് നടാനായിട്ട് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പം ഇതിലിപ്പോൾ നമ്മുടെ ചട്ടിയിൽ നമുക്ക് ഒരുപാട് ഷേപ്പിലുള്ള ചട്ടികളൊക്കെ കിട്ടും. മണ്ണിൻ്റെ ചട്ടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള ചട്ടികളൊക്കെ കിട്ടും. അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ കിട്ടും. ഏത് ചട്ടിയാണെങ്കിലും നമ്മുടെ ചെടിയുടെ ഒരു വലുപ്പത്തിനനുസരിച്ചുള്ള ചട്ടി സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ചെറിയ ചെടി നമ്മളൊരു വലിയ ചട്ടിയിൽ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഇതാണ് എൻ്റെ ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ വേരുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല വൈറ്റ് കളറിലെ വേരുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളാണ്. അപ്പം അങ്ങനെയുള്ള വേരുകളൊക്കെ ഉള്ള ചെടികൾ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ചെടിയുടെ ഇലകളും ശ്രദ്ധിക്കുക. നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണോ എന്നൊക്കെ നോക്കി നമ്മൾ വാങ്ങിക്കുക. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് പൈസ കൊടുത്തിട്ടായിരിക്കും ഓർക്കിഡ് പ്ലാന്റ്സ് നമ്മൾ വാങ്ങിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക. അപ്പം ഇതിന് ഞാനിപ്പോൾ ഈ ഒരു ചട്ടിയിൽ, ഈ ഒരു മൺചട്ടിയിൽ നടാനാണ് പോകുന്നത്. അപ്പം ഇതിനെ വേണമെങ്കിൽ നമ്മളിപ്പോൾ പോട്ട് ചെയ്യാൻ എടുക്കുന്ന മെറ്റീരിയൽസ് ഫഞ്ചിസൈഡിൽ മുക്കിയെടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. Dendrobium ആണ് കൂടുതലും ഞാൻ വളർത്തി എനിക്ക് ശീലമുള്ളത്. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും അങ്ങനെ വരാറില്ല. ഇനി നമ്മൾ ഈ ചെടിയെ നമ്മളിതിൻ്റെ പോട്ടിൽ നിന്ന് വെളിയിലെടുക്കുകയാണ്. അപ്പം ഈ വീഡിയോയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ്. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഗാർഡനിങ്ങും വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പം എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഴ്ചയിൽ 3 ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നിൽ പഠിക്കണ ഒരു മോനും 1.5 വയസ്സായ ഒരു മോളും ഉണ്ട്. അപ്പം അവരുടെ കാര്യങ്ങളുണ്ട്, ഗാർഡനിങ് ഉണ്ട്, വീഡിയോ മേക്കിംഗ് ഉണ്ട്. അപ്പം ഇതിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ചേച്ചി തന്നെയാണ്. അപ്പം ഞാനിവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ചെടിയുടെ കാര്യമൊക്കെ നോക്കുന്നത് ചേച്ചിയായിരിക്കും. എൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. പിന്നെ ചെടി വാങ്ങിച്ചു തരുന്നത് ഹസ്ബൻഡും അച്ഛനും ചേച്ചിയും ചെടി വാങ്ങിച്ചു തരാറുണ്ട്. ചട്ടികളൊക്കെ വാങ്ങിച്ചു തരുന്നത് അച്ഛൻ തന്നെയാണ്. അപ്പം ഇങ്ങനെ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടൊരു വലിയൊരു കാര്യമാണ്. നിങ്ങളെൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ കിട്ടുന്നൊരു ഊർജ്ജവും നിങ്ങളുടെ സ്നേഹവും വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമ്മുടെ ചെടിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഈ ചെടിയെ നമ്മൾ പോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ചട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഹോൾസ് ഉള്ളൊരു ചട്ടിയാണ്. വലിയൊരു ചട്ടിയിൽ ഒരു ചെറിയ ചെടി ഒരിക്കലും നടരുത്. ആ ഒരു ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചുള്ളൊരു ചട്ടി നമ്മൾ സെലക്ട് ചെയ്യണം. ഈ ചട്ടിയിൽ ആദ്യം നമ്മളെടുത്ത ഓടിൻ്റെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ചട്ടിയുടെ തന്നെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ തേങ്ങയുടെ മടൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ പൊതിമടലെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പം ഈ മടൽ ഇങ്ങനെ തേങ്ങയുടെ ഷേപ്പിൽ തന്നെ കെട്ടിയെടുത്തിട്ട് അതിലും ഈ ചെടി നട്ട് വളർത്താറുണ്ട്. അങ്ങനെയും ഞാൻ ഇതിനു മുമ്പ് വളർത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലും വളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ വളർത്തുമ്പോൾ ഒരുപാട് ചെടി നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ പിന്നെ നമുക്കതിനെ തൂക്കിയിടാൻ പറ്റില്ല. നിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് മറിഞ്ഞു വീഴും, അതിരിക്കില്ല പിന്നെ. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്കതൊരു മണ്ണിൻ്റെ ചട്ടിയിൽ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ എടുത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ മണ്ണിൻ്റെ ഒരു ചട്ടി ഈ പ്രാവശ്യം സെലക്ട് ചെയ്തത്. ഈ ചട്ടി വാങ്ങിച്ചു തന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ ഞാൻ ഇപ്പോൾ നമ്മൾ മടൽ, തേങ്ങയുടെ മടൽ ഇങ്ങനെ എടുത്തു വെച്ചു. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ ചെടിയെ ഇറക്കി വെക്കുകയാണ്. വേരൊന്നും പ്രശ്നമാവാതെ ഡാമേജ് ആവാതെ കറക്റ്റായിട്ട് നമ്മുടെ ചെടിയെ അതിൻ്റെ നടുക്കായിട്ട് ഇറക്കി വെക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇടയ്ക്കുള്ള ഈ സ്ഥലങ്ങൾ, ഈ മടലിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്ത് നമ്മൾ ഈ കരിയിട്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. കരിയിട്ട് ഫില്ല് ചെയ്ത് നമ്മുടെ ചെടിയെ കറക്റ്റായിട്ട് ഉറപ്പിച്ച് നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഗ്യാപ്പിലൊക്കെ നമ്മൾ കരിയിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ വേരുകൾ ഈ ചകിരിയുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ വേരുള്ള സ്ഥലത്ത് കരി മാത്രം വരുന്നതും നല്ലതല്ല. അപ്പം അങ്ങനെ വന്നാലും നമ്മുടെ ചെടി നന്നായിരിക്കില്ല ചെടിക്ക്. അപ്പം നമ്മളിതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമ്മൾ കരിയിട്ട് ഫില്ല് ചെയ്ത് നമ്മുടെ ചെടിയെ ഉറപ്പിച്ച് നിർത്തുക. അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഇഷ്ടിക കഷ്ണങ്ങൾ വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കാം. നമുക്ക് ചെടി ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് അതിനെ വെച്ച് നമുക്കതിനെ നിർത്താൻ പറ്റും ചെടിയെ സ്റ്റഡിയായിട്ട്.
ഇതിനെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ ചട്ടി. നമ്മൾ ആ ഗ്യാപ്പ് ഉണ്ടായിരുന്നിടത്തൊക്കെ കരി വെച്ച് ഫില്ല് ചെയ്ത് കറക്റ്റായിട്ട് അതിനെ ഫിക്സ് ചെയ്ത് നിർത്തി നിർത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഞാനിപ്പോൾ നട്ടുവെച്ച ചെടികളാണ്. അപ്പം ഇനി നമ്മൾ ഈ ചട്ടിയിൽ നന്നായിട്ട് വെള്ളം കൊടുക്കുക. അപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ ഒന്നരവട്ട ദിവസം നന്നായിട്ട് ചട്ടി നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.